Indian super league നടക്കുമോ ഇല്ലയോ എന്നുള്ള സംശയമൊന്നും ആർക്കും വേണ്ട, നടക്കുമെന്ന് തന്നെയാണ് ഏകദേശം ഉറപ്പായിട്ടുള്ളത്. ഞാൻ രണ്ട് ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്യാതിരിക്കുവാണ്. ചിലപ്പോൾ നാളെയും കൂടെ വീഡിയോയുടെ കൗണ്ട് വളരെ കുറവായിരിക്കും. നിങ്ങളെ ക്ഷമിക്കണം. ഇവിടെ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ കാര്യം പറഞ്ഞാൽ മറ്റേ റൈറ്റ്സ് വിറ്റ് പോകാത്തതിന്റെ പേരിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് ലീഗ് നടക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു അവസ്ഥയിലായിരുന്നു. എഫ് എസ് ഡി എല്ലും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും ക്ലബ്ബുകളും തമ്മിലുള്ള തർക്കങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ടു, പുതിയ പ്രപ്പോസൽ മുന്നോട്ട് വന്നിട്ടുണ്ട് എന്നൊക്കെയാണ് അറിയുന്നത്. അത് പറയുന്നതനുസരിച്ച് പത്ത് ടീമുകൾക്ക്, അതായത് ഇപ്പോൾ ഉള്ള ടീമുകൾക്ക് ഒന്നിനും പത്ത് വർഷത്തേക്ക് റിലഗേഷനും കാര്യങ്ങളൊന്നുമല്ല. ഐ ലീഗിൽ ചാമ്പ്യന്മാരായി എന്ന് പറഞ്ഞിട്ട് ആരെയും പുതുതായിട്ട് I S എല്ലിലേക്ക് എടുക്കത്തില്ല. കാരണമായിട്ട് അവർ പറയുന്നത് അഞ്ച് വർഷത്തിൽ കൂടുതൽ ഓണേഴ്സിന്റെ ഓണർഷിപ്പും കാര്യങ്ങളും ഉണ്ടായിരിക്കണം, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടായിരിക്കണം, മാങ്ങയാണ് തേങ്ങയാണ് തേങ്ങാ കൊലയാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ ഉടായിപ്പ് പരിപാടികളാണെന്ന് നമുക്കറിയാം. അതിനെക്കുറിച്ച് പിന്നെ ഒരു വീഡിയോ ചെയ്യണം. ഏതായാലും പത്ത് വർഷത്തേക്ക് നിലവിൽ തൊലിഞ്ഞ കളി കളിക്കുന്നോണ്ടിരിക്കുന്നവർക്കും തൊലിഞ്ഞ കളി കളിച്ച് ഈ ലീഗിൽ തന്നെ തുടരാം, തരംതാഴ്ത്തലൊന്നും ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ് സത്യം. പത്ത് വർഷത്തേക്ക് ഇവിടെ റിലഗേഷൻ ഉണ്ടായിരിക്കാനുള്ള ചാൻസ് ഇല്ല. സോ ലീഗിൽ നിന്ന് പുറത്താവും എന്ന് പറഞ്ഞ് ഫൈറ്റിംഗ് സ്പിരിറ്റ് ഒന്നും കാഴ്ചവെക്കാൻ പോകുന്നില്ല. ഈ തൊലിഞ്ഞ സിസ്റ്റം ഇങ്ങനെ തന്നെ പോകും.